നമസ്കാരം, എല്ലാവർക്കും ഈ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വ്യാഴം, ശുക്രൻ, ബുധൻ തുടങ്ങിയ ഗ്രഹങ്ങളുടെ ഗ്രഹസ്ഥിതിയിലുള്ള പ്രത്യേകത കൊണ്ട് സംഭവിക്കുന്ന ഒരു യോഗത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. യോഗത്തിൻ്റെ പേര് സരസ്വതി യോഗം എന്നാണ്. സരസ്വതി യോഗം എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ സരസ്വതീ ദേവിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ വിദ്യയുമായി അറിവുമായി ബന്ധപ്പെട്ട ഒരു യോഗമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഈ യോഗം ഒരു ജാതകത്തിൽ നിന്നും എങ്ങനെ മനസ്സിലാക്കാം എന്ന് നോക്കാം. അതായത് ശുഭഗ്രഹങ്ങളായ വ്യാഴവും ശുക്രനും ബുധനും ലഗ്നത്തിൻ്റെ കേന്ദ്രഭാവങ്ങളിലോ ത്രികോണഭാവങ്ങളിലോ രണ്ടാം ഭാവത്തിലോ നിൽക്കുകയും വ്യാഴം സ്വക്ഷേത്രത്തിലോ ബന്ധുക്ഷേത്രത്തിലോ ബലവാനായി നിൽക്കുകയും ചെയ്താൽ ഈ യോഗം സംഭവിക്കുന്നതാണ്. വ്യാഴവും ശുക്രനും ബുധനും ലഗ്നത്തിൻ്റെ കേന്ദ്രഭാവങ്ങളിലോ ത്രികോണഭാവങ്ങളിലോ നിൽക്കണം എന്ന് പറഞ്ഞല്ലോ. അതിൽ കേന്ദ്രഭാവങ്ങൾ എന്ന് പറഞ്ഞാൽ ലഗ്നത്തിൻ്റെ ഒന്ന്, നാല്, ഏഴ്, പത്ത് എന്നീ ഭാവങ്ങളാണ്. ലഗ്നം എന്ന് പറഞ്ഞാൽ ഒന്നാം ഭാവം. അതുപോലെ ത്രികോണഭാവങ്ങൾ എന്ന് പറയുന്നത് ഒന്ന്, അഞ്ച്, ഒൻപത് എന്നീ ഭാവങ്ങളാണ്. ഇനി വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രം എന്ന് പറഞ്ഞാൽ ധനു, മീനം എന്നീ രാശികളും ഉച്ചക്ഷേത്രം എന്ന് പറയുന്നത് കർക്കിടകം രാശിയുമാണ്. അതുപോലെ ബുധൻ്റെ സ്വക്ഷേത്രങ്ങൾ മിഥുനം, കന്നി തുടങ്ങിയ രാശികളും ബുധൻ്റെ ഉച്ചക്ഷേത്രം കന്നി രാശിയുമാണ്. ശുക്രൻ്റെ സ്വക്ഷേത്രമെന്ന് പറയുന്നത് ഇടവം, തുലാം എന്നീ രാശികളും ഉച്ചക്ഷേത്രം എന്ന് പറയുന്നത് മീനം രാശിയുമാണ്. രണ്ടാം ഭാവം എന്ന് പറയുന്നത് ലഗ്നത്തിൻ്റെ തൊട്ടടുത്ത രാശി. സരസ്വതി യോഗത്തിൽ ജനിക്കുന്ന വ്യക്തിക്ക് ഈ മൂന്ന് ഗ്രഹങ്ങളുടെ കാരകത്വങ്ങളുമായി ബന്ധപ്പെട്ട സവിശേഷതകൾ ഉണ്ടായിരിക്കുന്നതാണ്. അവ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ജാതകൻ നല്ല ബുദ്ധിമാനും ഗണിതം, സാഹിത്യം, ജ്യോതിഷം തുടങ്ങിയവയിൽ നല്ല അറിവും പാണ്ഡിത്യവും ഉള്ളയാളായിരിക്കും.
ജാതകൻ വിദ്യ കൊണ്ടും അറിവ് കൊണ്ടും ധാരാളം ധനം സമ്പാദിക്കുന്ന ആളായിത്തീരും. നല്ല സന്താനങ്ങളും സൗമ്യശീലമുള്ള ജീവിത പങ്കാളിയും ലഭിക്കുന്നതാണ്. അതുപോലെ ജാതകന് ആഡംബര വാഹനങ്ങളും ആഭരണങ്ങളും എല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. ഈ വ്യക്തി എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരിക്കും. മാത്രമല്ല, പൊതുസമൂഹത്തിൽ ബഹുമാന്യനും ആയിരിക്കും. ഈ അറിവ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ.